ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു രണ്ട് ലൈന് കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ? ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും പടച്ചോൻ പോലും എന്നെ കൈവിട്ടു പോയോന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആയപ്പം മുതലേ ട്രീറ്റ്മെന്റ്സ് ആണ്, അലോപ്പതി ആയിട്ടും ആയുർവേദമായിട്ടും. ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അവള് മടുത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സ്റ്റാഫ് അവള് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്, എടാ അങ്ങനെ എവിടെ പോയി ജംഷീസ് ഹോമിയോപ്പതിയിലാണ് ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത്, അപ്പം അവിടെ വരുന്നവർക്കൊക്കെ മൂന്ന് നാല് മാസം കൊണ്ടാവുന്നുണ്ട്, ഞാൻ കാണുന്നതാ, അപ്പൊ ഈ എന്തായാലും എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് വന്ന് നോക്ക്, ഒട്ടും പ്രതീക്ഷയില്ലാതെ വരുന്ന കാരണം മടുത്തല്ലോ. അങ്ങനെ വന്നപ്പോ സംസാരിച്ചു, എ എം എച്ച് കുറച്ച് കുറവുണ്ട്, അതിന് ഏജിനനുസരിച്ചുള്ള കുറവാണ്, പക്ഷെ അതിലേറെ പി സി ഒ ഡി നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിന്റെ കൗണ്ടിനും മോശമില്ലാത്ത പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എന്നാലോ പതിനാല് വർഷം ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു, കയ്പുള്ള കഷായം, കുറെ പഥ്യങ്ങള്, പക്ഷെ എല്ലാം ഇവള് ഫോളോ ചെയ്യും, നല്ലൊരു കുട്ടിയാണ്. അതിലേറെ ഞാൻ അവളേൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു വിഷയമുണ്ട്, നല്ല ഭക്തിയുള്ള കുട്ടിയാണ്. ഞാൻ ഇവളെ എൻ്റെ അടുത്ത് വന്ന് ട്രീറ്റ്മെന്റ് എടുത്ത് ഞാൻ പറഞ്ഞ കുഴപ്പമുണ്ടാവില്ലടാ, നമുക്കൊരു ആറ് മാസത്തിന്റെ ഉള്ളിലൊക്കെ ശരിയാവും, ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്യ്. അങ്ങനെ ഒരു സൺഡേ രാവിലെ വിളിയോട് വിളി എൻ്റെ ഫോണിൽ, ഇവള് കരയാണോ ചിരിക്കുകയാണോ, ഭയങ്കര അത്. എന്നോട് പറഞ്ഞു ജംഷി, എന്നെ ജംഷി എന്ന് തന്നെ വിളിക്കുക, ഡോക്ടറേന്നൊന്നും, കാരണം ഞങ്ങൾ ആ ഒരു പരിചയം അത്രയും അടുത്ത ഒരു എൻ്റെ ഫാർമസിയിലെ സ്റ്റാഫ് വഴി വന്ന ബന്ധം കൂടി ആയതുകൊണ്ട്, ജംഷി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു രണ്ട് ലൈന് കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ? സത്യം പറയാ ജംഷി, ഒരു വിശ്വാസം ഉണ്ടായിട്ടല്ല ഞാൻ ഈ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ഈ ഒരു ലൈന് ഞാൻ എൻ്റെ ജീവിതം, അതായത് ഒരു ഒരിക്കൽ പോലും അബോർഷൻ പോലും ഉണ്ടായിട്ടില്ല, അത്രയും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു അവള്. മാഷാ അല്ലാഹ് ഒരു എനിക്ക് തോന്നുന്നു കുറച്ചായി ഇപ്പം ഡെലിവറി ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. കാരണം പനി ജലദോഷം ഒന്നും ചികിത്സിക്കുന്ന പോലെ അല്ലല്ലോ ഇത്. ചികിത്സിക്കുമ്പോൾ ഒരാളെ ലൈഫിൽ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം കൊടുക്കാൻ ഒരു ഒരു കാരണക്കാരി ആവുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം.